ഏവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇന്ന് ഒരു യാത്രയുടെ കഥയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ലാസ്റ്റ് ഇയർ ഏകദേശം ഈ ഒരു സമയത്ത് ഞാൻ ആസാമിൽ പോകാനിടയായി. അവിടെ ഗുവാഹട്ടിയിൽ ഒരു കോൺഫറൻസിൽ പേപ്പർ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു അവിടെ പോയിട്ടുണ്ടായിരുന്നത്. സോ ആ യാത്രയുടെ ഭാഗമായി എനിക്ക് യാത്രകൾ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും നമ്മൾ അസാമിൽ പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് ടൂറിസ്റ്റി സ്ഥലങ്ങളും നല്ല ഭംഗിയുള്ള കുറച്ച് സ്ഥലങ്ങളുമൊക്കെ കണ്ടേക്കാം എന്ന് ഞാൻ തീരുമാനിക്കുകയും അതേ തുടർന്ന് ഗുവാഹട്ടിയിലുള്ള എന്താണ് നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഗൂഗിളിൽ ഞാൻ സെർച്ച് ചെയ്യുകയും ചെയ്തു. അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. ആ കൂട്ടത്തിൽ വന്ന ഒരു സ്ഥലമാണ് കാമാഖ്യ ടെമ്പിൾ. ആദ്യം തന്നെ പറയട്ടെ, ഞാനൊരു വിശ്വാസിയല്ല, അമ്പലത്തിൽ പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. പക്ഷേ ഈ ഈ പർട്ടിക്കുലർ ടെമ്പിൾ എന്ന് പറയുന്നത് കുറച്ച് ടൂറിസ്റ്റി പ്ലേസ് ആണ്. ആ അമ്പലത്തിലേക്ക് പോകുന്ന വഴി തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആണ്. ഒരു മലയുടെ മുകളിലാണ് ഈ ഒരു അമ്പലം. അപ്പോൾ ആ ഒരു മല ഇങ്ങനെ ചുറ്റിയാണ് നമ്മൾ മേലേക്ക് പോകുന്നത്. അവിടെ തന്നെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. പിന്നെ ഈ ഒരു അമ്പലത്തിൻ്റെ കാര്യം ഗൂഗിളിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ കണ്ട ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ അവിടെ ഒരു ഫെസ്റ്റിവൽ നടക്കും. അംബുബാച്ചി മേള എന്നാണ് ഈ ഒരു ഫെസ്റ്റിവലിനെ പറയുന്നത്. അവിടുത്തെ ദേവിയുടെ പീരീഡ്സ് അല്ലെങ്കിൽ മെൻസ്ട്രേഷൻ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ഫെസ്റ്റിവലാണിത്. അപ്പോൾ ആ ടെമ്പിളിനെ പറ്റി ധാരാളം വീഡിയോസും ഒക്കെ ഉണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വിസിറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ എന്നാ ഒന്ന് പോയേക്കാം എന്നുള്ള ഒരു ചിന്തയുടെ പുറത്ത് ഞാൻ ആ ഒരു അമ്പലത്തിലേക്ക് പോയി. ഞാൻ അമ്പലത്തിന് മുകളിലെത്തിയപ്പോൾ ഒരു വലിയ പടിക്കെട്ട് കയറി വേണം മുകളിലേക്ക് പോകാൻ. അപ്പോൾ അവിടെ ഭയങ്കര ക്രൗഡഡാണ്, ഒത്തിരി ആളുകൾ വന്നു പോകുന്നുണ്ട്, ഒരുപാട് പേര് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സഫോക്കേഷൻ തോന്നുന്നുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ആളുകളുള്ള സ്ഥലത്ത് പോകാൻ പൊതുവേ ഇഷ്ടമുള്ള ഒരാളല്ല. അപ്പോൾ എനിവേ വന്നേയല്ലേ, കയറി കണ്ടേക്കാം എന്ന് പറഞ്ഞ് ഞാൻ മേലേക്ക് കയറി. അപ്പോൾ അവിടെ ഉള്ള ആളുകൾ എന്ന് പറയുന്നത് ഒരുപാട് പേരും ഈ മുടിയൊക്കെ ജടയാക്കിയ സന്യാസികളും കഴുത്തിൽ ഒരുപാട് രുദ്രാക്ഷമാലകളൊക്കെ ഇട്ട് വളരെ പരിമിതമായ വസ്ത്രമൊക്കെ ധരിച്ച് ദേഹം മൊത്തം ദേഹമാസകലം ഭസ്മമൊക്കെ പൂശിയ ആളുകളാണ് കൂടുതലും അവിടെ ഉള്ളത്. അവരെ കാണുമ്പോൾ തന്നെ മറ്റേ നമ്മളെല്ലാം ദുർമന്ത്രവാദമൊക്കെ ചെയ്യുന്ന ആളുകൾ നമ്മൾ ടി വിയിലൊക്കെ കാണാറില്ലേ, അങ്ങനത്തെ മൂഡിലുള്ള ആൾക്കാരാണ് ഒരുപാട് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിലൊരു സന്യാസി അവിടെ നിന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു, മേത്തൊക്കെ ഭസ്മം വാരി ഇടുന്നുണ്ടായിരുന്നു. നൈസായിട്ട് പുള്ളിയുടെ അടുത്ത് നിന്നൊരു വീഡിയോ എടുക്കാൻ ശ്രമിച്ചപ്പോൾ പുള്ളി എന്നെ ഒരു നോട്ടം നോക്കി. ആ ഒരു ഒറ്റ നോട്ടത്തിൽ ഞാൻ വീഡിയോ എടുക്കലൊക്കെ അവിടെ നിന്ന് അവസാനിപ്പിച്ച് പോയി. പിന്നെയുള്ള ആളുകൾ ഈ പറയുന്ന പോലെ അമ്പലം കാണാൻ വന്ന ടൂറിസ്റ്റുകളും പിന്നെ ഭക്തരായിട്ടുള്ള ആളുകളും ഒക്കെയാണ് അവിടെ കൂടുതലും ഉണ്ടായിരുന്നത്. ഈ ആൾക്കൂട്ടത്തിനിടയിൽ അവിടെ ധാരാളം ആടുകളും അതുപോലെ പ്രാവുകളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. പ്രാവുകൾ എന്ന് വെച്ചാൽ ഒരുപാട് പ്രാവുകളുണ്ട്. പ്രാവുകൾക്ക് ആളുകൾ വന്ന് മറ്റേ നെല്ലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആൻഡ് ആടുകൾ എന്ന് പറഞ്ഞാൽ പല ഏജ് ഗ്രൂപ്പിലുള്ള ആടുകളുണ്ടായിരുന്നു. കുഞ്ഞ് ആടുകൾ തുടങ്ങി ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കുഞ്ഞ് ആടുകൾ മുതൽ വളരെ എന്താ പറയുക, മസിലൊക്കെയുള്ള വലിയ വലിയ ആടുകളുണ്ടല്ലോ, ആ വലിയ ആടുകൾ, മറ്റേ കൊമ്പൊക്കെ ആയിട്ടുള്ള വലിയ ആടുകൾ, അങ്ങനെ പല പ്രായത്തിലുള്ള ആടുകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചു, എന്താ ഇവിടെ ഇത്രയും ആടുകൾ? ഈ ആടുകളൊക്കെ കുറേ ടെറർ ലുക്കിംഗ് ആടുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആളുകളെ ഉപദ്രവിക്കുന്നില്ല, അവരവരുടെ വഴിക്ക് അങ്ങനെ അങ്ങ് പോവുകയാണ്. അപ്പോൾ ഈ ഫ്രണ്ടിനോട് ചോദിച്ചു, എന്താ സംഭവം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ഈ ആടുകളെയൊക്കെ ബലി കൊടുക്കാനായി ആളുകളിങ്ങനെ നേർച്ച കൊടുത്തിട്ടുള്ളതാണ് അമ്പലത്തിലേക്ക്. I was literally shocked. ഈ ഒരു ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും മൃഗബലിയൊക്കെ പ്രിഡോമിനൻ്റ് ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു അമ്പലം നമ്മുടെ ഇന്ത്യയിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഷോക്കായിപ്പോയി. പിന്നെ ആ ആടുകൾ ഇന്നാണോ നാളെയാണോ അവർ മരിക്കുന്നത് എന്ന് കാത്തിങ്ങനെ ആ അമ്പലത്തിന് ചുറ്റും നടക്കുകയാണ്. എന്ത് ദൈവമാണല്ലേ, ഒരു ജീവിയെ കൊന്ന് അതിൻ്റെ ചോര കൊടുക്കുമ്പോൾ സന്തോഷമാവുന്ന കൈൻഡ് ഓഫ് ദൈവം എന്നൊക്കെ പറഞ്ഞാൽ എന്ത് ദൈവം അതല്ലേ. എനിക്കത് ഓർത്തിട്ട് ഇത് ഇത് എന്ത് ഓർത്തിട്ടാണ് ഈ ആളുകൾ ഈ പറയുന്ന മൃഗത്തിനെയൊക്കെ ദാനമായിട്ട് കൊടുക്കുന്നത്, എന്താണ് അപ്പോൾ അവരുടെ മനസ്സിലൂടെ പോകുന്ന കാര്യം എന്നോർത്തിട്ട് ഞാൻ വളരെ സർപ്രൈസ്ഡ് ആയിപ്പോയി. നമ്മളെ പോലെയുള്ള ഒരു ജീവി, ഇപ്പോൾ ഓഫ് കോഴ്സ് നമ്മൾ മട്ടൻ ബിരിയാണിയൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ്, അതുപോലെയാണോ ഇത്? ഒരു കല്ലിന് കുറച്ച് ചോര കൊടുക്കാനായിട്ട് ഒരു ജീവിയെ കൊല്ലുക അല്ലേ? എന്ത് എന്താണ് ഇതിനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്നിട്ട് ഈ ബലി നടക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ പോയി. അത് ഭയങ്കര ഭയങ്കര നെഗറ്റിവിറ്റി ഉള്ള സ്ഥലമായിരുന്നു. അതായത് ഒരു പർട്ടിക്കുലർ ഏരിയയിലാണ് ഈ ആടുകളെല്ലാം കൊല്ലുന്ന സ്ഥലം, കൊന്ന് ചോരയെടുത്ത് ദൈവത്തിന് കൊടുക്കുന്ന ആ ഒരു സ്ഥലം. അവിടുത്തെ ഭിത്തികൾ മുഴുവൻ രക്തമായിരുന്നു, ഭിത്തികളെല്ലാം ഇങ്ങനെ ചോര തെറിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സ്ഥലം കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു നെഗറ്റീവ് ഫീലാണ് തോന്നുന്നത്. ഇതൊക്കെ കണ്ടിട്ട് ഈ ഇങ്ങനെ എന്താ പറയുക, അവിടെ വന്നിട്ടുള്ള ആൾ, എനിക്ക് സത്യം പറഞ്ഞാൽ വാക്കുകളില്ല ആ ഒരു സാധനം ഡിസ്ക്രൈബ് ചെയ്യാനായിട്ട്. അവിടെ വരുന്ന ആളുകളെല്ലാം ആ ദൈവത്തിനെ കൈകൂപ്പി തൊഴുവാണ്. സ്വന്തം മുന്നിൽ ഒരു ജീവൻ കടന്ന് പെടയുമ്പോൾ ആ ജീവൻ്റെ അല്ലെങ്കിൽ ആ ഒരു ജീവിയുടെ ചോര കുടിക്കാം, അല്ലെങ്കിൽ ചോര കണ്ട് ആനന്ദിക്കുന്ന ആ ഒരു ദൈവം എങ്ങനെയാണ് നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കാൻ പോകുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണാൻ പോകുന്നത്, എനിക്കറിയില്ല. ഒരു കാലത്ത് മനുഷ്യബലിയൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ നമ്മൾ ഒരുപാട് മുന്നോട്ട് സഞ്ചരിച്ച് നമ്മൾ ഇവിടെ എത്തി. ഇന്നും മൃഗബലി ഒരു ദൈവത്തിന് വേണ്ടി, ഒരു കല്ലിന് വേണ്ടി ഒരു ജീവിയുടെ ചോര കൊടുക്കുക എന്നുള്ള ആ ഒരു നോഷൻ ഇന്നും നമ്മുടെ മനുഷ്യനുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് I was very sad, I was literally shocked. അപ്പോൾ അന്ന് മുതൽ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യണം എന്ന് ഞാൻ ഓർക്കുന്നുണ്ടായിരുന്നു, പക്ഷേ പല സാഹചര്യങ്ങൾ കൊണ്ടും നടന്നില്ല. അപ്പോൾ എനിവേ, ഇന്ന് നമ്മുടെ ഈ ഒരു സീരീസിലൂടെ ഈ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു. നിങ്ങളാരെങ്കിലും ഈ ഒരു ടെമ്പിളിൽ പോയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ. ഓൾസോ ഇതുപോലെ മൃഗബലികൾ നടക്കുന്ന അമ്പലങ്ങൾ അല്ലെങ്കിൽ ആരാധനാലയങ്ങൾ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. ആൻഡ് മറ്റൊരു കാര്യം എനിക്ക് ശ്രദ്ധേയമായിട്ട് തോന്നിയത്, നമ്മുടെ ചുറ്റും ധാരാളം ആനിമൽ ആക്ടിവിസ്റ്റുകളുണ്ട്.
മൃഗസ്നേഹികളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരും അവരൊക്കെ ഒരു പക്ഷേ അറിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർക്കും അറിയുമായിരിക്കും ഇത്തരത്തിലുള്ള മൃഗബലികൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ വിശ്വാസവുമായി ചാലിച്ച് ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിലേക്ക് വരുമ്പോൾ പലരും ഇത് കണ്ണടയ്ക്കും. വിശ്വാസത്തിൻ്റെ മറവിലാവുമ്പോൾ അത് ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെടുന്ന ആളുകൾ വളരെ കുറവായിരിക്കും നമ്മുടെ ചുറ്റും. അപ്പോൾ ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Till then, take care and bye.